കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് നമ്മൾ കാത്തിരുന്ന ആ ഒരു ഓപ്പണിംഗ് ജോഡിയുടെ ആ ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ നല്ലൊരു പെർഫോമൻസ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. അത് അതുപോലെ തന്നെ ഈ ഈ മത്സരത്തിൽ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും തന്നെ നല്ലൊരു ഓപ്പണിംഗ് പാർട്ണർഷിപ്പ് തന്നെ ഉണ്ടാക്കി എന്നുള്ളതാണ്. മുപ്പത്തൊമ്പത് റൺസ് മൂന്ന് പോയിന്റ് നാല് ഓവറിൽ അവർ രണ്ടുപേരും ആ, ചേർന്നെടുത്തു എന്നുള്ളതാണ്. എന്തായാലും ആദ്യമേ വിക്കറ്റ് നഷ്ടപ്പെട്ടത് രോഹിത് ശർമ്മയുടെയാണ്. രോഹിത് ശർമ്മ വിക്കറ്റ് നഷ്ടമായിട്ട് ഈ പറഞ്ഞ പോലെ മൂന്ന് പോയിന്റ് നാലാമത്തെ ഓവറിൽ വിക്കറ്റ് നഷ്ടമായിട്ട് ഗ്യാലറിയിലോട്ട് തിരിച്ച് മടങ്ങുമ്പോൾ ആ, അടുത്ത് ബാറ്റ് ചെയ്യാൻ വന്ന ഋഷഭ് പന്തിനോട് എന്ത് പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ അദ്ദേഹത്തിനോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് ഋഷഭ് പന്ത് വീണ്ടും ബാറ്റിങ്ങിലോട്ട് എത്തിയത്. അതെന്തായിരിക്കും പറഞ്ഞത് എന്നുള്ള കാര്യമാണ്. കാരണം തുടർന്നുള്ള മത്സരങ്ങളൊക്കെ കണ്ടതിന് ശേഷം രോഹിത് ശർമ്മ എന്താണ് ഹ- ആ, പന്തിനോട് പറഞ്ഞതെന്നുള്ളത് എൻ്റെ ഒരു ഗസ് മാത്രമാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ, എടുത്തു പറയേണ്ട ഒരു കാര്യം, ആ, വിരാട് കോഹ്ലി നല്ലൊരു ടച്ചിലാണ്. അതുകൊണ്ട് തന്നെ പവർ പ്ലേയിൽ ഇനി ഒരു വിക്കറ്റ് പോകാൻ ആ, ഇടയാകരുത്. അതുകൊണ്ട് തന്നെ വളരെ കെയർഫുൾ ആയിട്ട് തന്നെ ആ, കളിക്കുക എന്നുള്ളതായിരിക്കാം ഒരു പക്ഷേ പന്തിനോട് രോഹിത് ശർമ്മ പറഞ്ഞിട്ടുള്ളത്. കാരണം പന്ത് വന്നതിന് ശേഷം പവർ പ്ലേ വരെ പന്ത് എന്തായാലും വലിയതായിട്ടുള്ള ഒരു അറ്റാക്കിംഗ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പുറത്തെടുത്തിട്ടില്ല. അവിടെ ആ, രോഹിത് വിരാട് കോഹ്ലിയാണ് ഈ പറഞ്ഞ പോലെ ആ ഒരു റൺസ് ഉയർത്തുന്ന ഒരു ദൗത്യം ഏറ്റെടുത്തത്. രോഹിത് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, വിരാട് കോഹ്ലിക്ക് മാക്സിമം ബോളുകൾ നൽകുക, അതുപോലെ തന്നെ നിന്റെ വിക്കറ്റ്, പന്തിന്റെ വിക്കറ്റ് കാത്തു സൂക്ഷിക്കുക. പിന്നെ പവർ പ്ലേ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് വലിയൊരു റോള് ഈ പറഞ്ഞ പോലെ ദാ- നടപ്പിലാക്കാനുണ്ട് എന്നുള്ളൊരു കാര്യമായിരിക്കാം ഒരുപക്ഷെ ആ, രോഹിത് ശർമ്മ ആ, ഋഷഭ് പന്തിനോട് പറഞ്ഞത്. എന്തായാലും ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതും നിങ്ങളുടെ ഒരു ചിന്ത എന്താണെന്നുള്ളതും കമന്റ് ചെയ്ത് അറിയിക്കാൻ പറ്റുമെങ്കിൽ അറിയിക്കുക. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.